നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഒക്ടോബർ മാസം 24-ാം തീയതി വെള്ളിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് വരും മണിക്കൂറുകളിൽ ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടിമിന്നലോടും കാറ്റോടും കൂടിയ ശക്തമായിട്ടുള്ള മഴയ്ക്കാണ് സാധ്യത. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും ബാക്കി ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. വടക്കൻ ജില്ലകളിൽ ഇന്നും അതിശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ന് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 5 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. തിരുവനന്തപുരം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലയോര മേഖലകളിലുള്ളവർ പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുകയാണ്. തെക്ക് കിഴക്കൻ അറബിക്കടലിലെ ശക്തി കൂടിയ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായിട്ട് ശക്തി പ്രാപിച്ചെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അതിനാൽ തന്നെ കേരളത്തിൽ അടുത്ത 5 ദിവസം മഴ തുടരും. ഇന്നും നാളെയും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇനി മുതൽ bank ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ അക്കൗണ്ടുകളുടെ അവകാശികളായിട്ട് 4 പേരെ ചേർക്കാൻ സാധിക്കും. നിക്ഷേപകർക്ക് പണം തിരികെ നൽകുന്നതിലെ കാര്യക്ഷമത ഉറപ്പാക്കുന്നതിനാണ് ഈ ഒരു നീക്കം. 2025 ഭേദഗതി ചെയ്ത bank നിയമങ്ങൾ പ്രകാരം അവകാശികളുമായി ബന്ധപ്പെട്ട പുതിയ വ്യവസ്ഥകൾ 2025 നവംബർ 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് ധനകാര്യ മന്ത്രാലയം അറിയിച്ചു. ഏപ്രിൽ 15-നാണ് ഭേദഗതി ചെയ്ത ബാങ്കിംഗ് നിയമങ്ങളുടെ വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. വിജ്ഞാപനത്തിൽ 5 നിയമനിർമ്മാണങ്ങളിലായിട്ട് ആകെ 19 ഭേദഗതികൾ അടങ്ങിയിട്ടുണ്ട്. നിക്ഷേപകർക്ക് അവരുടെ ഇഷ്ടാനുസരണം അക്കൗണ്ട് തുടങ്ങുന്ന സമയത്തോ പിന്നീടോ അവകാശികളുടെ പേര് ചേർക്കാമെന്നും ഇതിൽ പറയുന്നു. അതുവഴി നിക്ഷേപകർക്കും അവരുടെ അവകാശികൾക്കും അക്കൗണ്ടുകളിലെ പണം തിരികെ ലഭിക്കുന്നത് എളുപ്പമാക്കുന്നു എന്നതാണ് പ്രത്യേകത. ലോക്കറുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന വസ്തുവകകൾക്ക് അവകാശികളായിട്ടും 4 പേരെ ചേർക്കാൻ സാധിക്കും. ആദ്യം ചേർത്ത അവകാശിയുടെ മരണശേഷം മാത്രമേ അടുത്ത അവകാശി പ്രാബല്യത്തിൽ വരികയുള്ളൂ. നിക്ഷേപകർക്കാകട്ടെ 4 പേരെ വരെ നാമനിർദ്ദേശം ചെയ്യാനും ഓരോരുത്തർക്കും അവകാശത്തിൻ്റെ എത്ര വിഹിതം നൽകണമെന്ന് വ്യക്തമാക്കാനും സാധിക്കുന്നു. ബാങ്കിംഗ് മേഖലയിലെ ഭരണ മാനദണ്ഡങ്ങൾ ശക്തിപ്പെടുത്തുക, നിക്ഷേപകരുടെയും അവകാശികളുടെയും സംരക്ഷണം വർദ്ധിപ്പിക്കുക, അതോടൊപ്പം തന്നെ പൊതുമേഖലാ ബാങ്കുകളിലെ ഓഡിറ്റ് ഗുണനിലവാരം മെച്ചപ്പെടുത്തുക, മെച്ചപ്പെട്ട നാമനിർദ്ദേശ സൗകര്യങ്ങളിലൂടെ ഉപഭോക്തൃ സൗകര്യം പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് 2025 ഭേദഗതി ചെയ്ത ബാങ്കിംഗ് നിയമം ലക്ഷ്യമിടുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വിവിധ സ്കോളർഷിപ്പുകളിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല അപേക്ഷകളും ഉടൻ അവസാനിക്കുകയും ചെയ്യും. 8ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് നാഷണൽ മെറിറ്റ് കം മീൻസ് സ്കോളർഷിപ്പിലേക്ക് അപേക്ഷകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒക്ടോബർ 27-ാം തീയതി വരെ ഇതിലേക്ക് അപേക്ഷ വയ്ക്കാം. അതുപോലെ സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിഗ്രി ഒന്നാം വർഷം വിദ്യാർത്ഥികൾക്ക് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കും. യോഗ്യത 80% കുറയാതെ +2-ൽ മാർക്ക് ഉണ്ടായിരിക്കണം. 12,000 രൂപയോളമാണ് ആദ്യ വർഷത്തെ സ്കോളർഷിപ്പ് കിട്ടുക. ഇങ്ങനെ 3 വർഷത്തോളം സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. പിന്നീട് അതായത് PG കോഴ്സുകളൊക്കെ ചേരുമ്പോൾ 20,000 രൂപ വീതം സ്കോളർഷിപ്പ് ലഭിക്കുന്നതായിരിക്കും. ഇതിലേക്കുള്ള അപേക്ഷകൾ ഒക്ടോബർ 30-ാം തീയതിയോടെ അവസാനിക്കുന്നതാണ്. ഇനി അതുപോലെ തന്നെ വിദ്യാസമുന്നതി സ്കോളർഷിപ്പ് പദ്ധതി ജനറൽ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ഒരു സ്കോളർഷിപ്പ് ആനുകൂല്യമാണ്. ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 8ാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്ക് ഈ സ്കോളർഷിപ്പിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഒക്ടോബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്നലെ ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal ഇക്കാര്യങ്ങൾ ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തു. സോ വിതരണം ആരംഭിക്കുന്നത് ഒക്ടോബർ മാസം 27-ാം തീയതി തിങ്കളാഴ്ച മുതലായിരിക്കും. 812 കോടിയോളം രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. ഈ തുക വിനിയോഗിച്ചുകൊണ്ട് 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അവരുടെ bank അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ള ഗുണഭോക്താക്കൾക്ക് അവരുടെ കൈകളിലേക്കും സഹകരണ സംഘങ്ങളിൽ നിന്നും ജീവനക്കാർ വീടുകളിലെത്തിയായിരിക്കും ഈ തുക എത്തിക്കുന്നത്. തിങ്കളാഴ്ച വിതരണം ആരംഭിക്കുന്നുവെന്നാണ് ഇപ്പോൾ ഔദ്യോഗിക അറിയിപ്പിൽ പറയുന്നത്. എങ്കിൽ പോലും നമുക്കറിയാം ഒരാഴ്ചത്തോളമൊക്കെ തന്നെ ഈ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് സാവകാശം അത് സർക്കാർ അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ എന്തെങ്കിലുമൊക്കെ കാരണവശാൽ ഒരുപക്ഷെ തിങ്കളാഴ്ച വിതരണം നടത്താനായിട്ട് സാധിച്ചില്ല എങ്കിൽ പോലും വരും ദിവസങ്ങളിൽ തന്നെ, അതായത് ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലൊക്കെ തന്നെ ഇതിൻ്റെ വിതരണം നടത്തുന്നതായിരിക്കും. കഴിഞ്ഞ മാസങ്ങളിലും ഇതേ രീതിയിൽ തന്നെ ഉത്തരവിൽ പറഞ്ഞ തീയതിയിൽ കൃത്യമായിട്ട് വിതരണം നടക്കാതെ വരികയും പിന്നീട് അതിൻ്റെ അടുത്ത 2-3 ദിവസങ്ങൾക്ക് ശേഷം പക്ഷേ തുക എത്തിച്ചേരുന്ന ഒരു സാഹചര്യവും വന്നിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ 2 ദിവസത്തിനിടയിൽ നമുക്ക് തുക ലഭിച്ചില്ല എങ്കിൽ പോലും എല്ലാവരും കാത്തിരിക്കുക. പെൻഷൻ വിതരണം സംബന്ധിച്ച് ഇപ്പോൾ ഏകദേശം കൃത്യമായിട്ട് 27-ാം തീയതി മുതലാണ് എന്നൊക്കെയുള്ള ഒരു സർക്കാരിൻ്റെ അറിയിപ്പ് വന്നിരിക്കുന്ന സ്ഥിതിക്ക് തന്നെ എല്ലാവരും കാത്തിരിക്കുക. ചിലപ്പോൾ 2 ദിവസമൊക്കെ വൈകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ആനുകൂല്യം ലഭിച്ച എല്ലാ ഗുണഭോക്താക്കൾക്കും ഈ പ്രാവശ്യവും ധനസഹായം മുടങ്ങാതെ ഉണ്ടായിരിക്കുന്നതാണ്. 62 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കായിരിക്കും ഈ പ്രാവശ്യം ധനസഹായം ലഭിക്കുക. അതോടൊപ്പം തന്നെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്കുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ, അതിൻ്റെ വിതരണം സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ ഇപ്പോൾ പ്രത്യേകം പരാമർശിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ വിതരണത്തോടൊപ്പം ചിലപ്പോൾ ലഭിക്കാനായിട്ട് സാധ്യതയില്ല. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ പെൻഷൻ വിതരണം സംബന്ധിച്ച നിലവിൽ സൂചനകൾ ലഭ്യമായിട്ടുമില്ല. നിലവിലിപ്പോൾ ഒരുപാട് ഗഡുക്കൾ കുടിശ്ശികയായിട്ട് ബോർഡിൽ ശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബോർഡിലെ ഈ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയിപ്പുകൾ വരും ദിവസങ്ങളിൽ ലഭ്യമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കൃത്യമായിട്ട് നമ്മുടെ ചാനലിലൂടെ തന്നെ ഡെയിലി അപ്ഡേറ്റ്സിൽ അറിയിക്കുന്നതായിരിക്കും. എല്ലാ പ്രേക്ഷകരും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നവംബർ മാസം 1 മുതൽ സ്ത്രീ ഗുണഭോക്താക്കൾക്ക് സപ്ലൈകോ വിൽപ്പനശാലകളിൽ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് 10% വരെ വിലക്കുറവ് നൽകുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചു. സപ്ലൈകോ നിലവിൽ നൽകുന്ന വിലക്കുറവിന് പുറമെയാണ് ഈ ഒരു ഡിസ്കൗണ്ട്. സപ്ലൈകോയുടെ സുവർണ്ണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നവംബർ മാസം 1-ാം തീയതി മുതൽ വിവിധ തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കും. 250 കോടി രൂപ പ്രതിമാസ വിറ്റുവരവ് ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുക.
140 നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന രീതിയിൽ 14 ജില്ലകളിലും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കും. ഗുണനിലവാരമുള്ള അരിയുടെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായിട്ട് പുഴുക്കലരി സബ്സിഡി അരിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സപ്ലൈകോ വിൽപ്പനശാലകളിലൂടെ റേഷൻ കാർഡ് ഉടമകൾക്ക് 20 കിലോ അരി നൽകുന്നതാണ്. നിലവിലിത് 10 കിലോഗ്രാമാണ് നൽകുന്നത്. സപ്ലൈകോയിലെ ഉപഭോക്താക്കൾക്ക് പ്രിവിലേജ് കാർഡുകളും ഏർപ്പെടുത്തുന്നതായിരിക്കും. ഇതുവഴി ഓരോ പർച്ചേസിലും പോയിന്റുകൾ ലഭിക്കുകയും ഈ പോയിന്റുകൾ വഴി പിന്നീടുള്ള പർച്ചേസുകളിലൊക്കെ തന്നെ വിലക്കുറവ് നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് വ്യാഴാഴ്ച ഒക്ടോബർ 23-ാം തീയതി സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. തുടർച്ചയായിട്ട് രണ്ടാം ദിവസമാണ് സ്വർണ്ണവില ആശ്വാസമായിട്ട് കുറയുന്നത്. വ്യാഴാഴ്ച 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 75 രൂപ കുറഞ്ഞ് 11,465 രൂപയും പവന് 600 രൂപ കുറഞ്ഞ് 91,720 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.